നമസ്കാരം. ഇത് മണ്ടക്കാട്ട് നിന്നുള്ള ഏറ്റവും പുതിയ വീഡിയോ ആണ്. ഉത്സവം കൊടിയേറിയ ശേഷം ഇത് രണ്ടാമത്തെ വീഡിയോ ആണ്. ഒന്നാം ഉത്സവത്തിന് ആ ദിവസം തന്നെ ഒരു വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇട്ടിരുന്നു. പക്ഷേ അതിനുശേഷം ഉത്സവ കാര്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോകളൊന്നും രണ്ടാമത് ചെയ്തില്ല. ഇത് വീണ്ടും അവിടെ പോവുകയും അവിടെ നിന്ന് എടുക്കുകയും ചെയ്ത ഒരു വീഡിയോ ആണ്. ഇപ്പോൾ അവിടെ ധാരാളം കടകളെല്ലാം വന്ന് നിറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ കേരളത്തിൽ വാങ്ങുന്ന പോലെ ആയിരിക്കില്ല അവിടെ സാധനങ്ങളൊക്കെ, ഒത്തിരി വില കൂടുതലായിരിക്കും നമ്മൾ കേരളത്തിൽ വാങ്ങുന്നതിനേക്കാളും. കാരണം തമിഴ്നാട്ടിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികൾ വന്നു കഴിഞ്ഞാൽ അവർ വാങ്ങും, പൈസ കൂടുതലായിരുന്നാലും വാങ്ങും എന്നുള്ളൊരു ധാരണയാണ് അവർക്ക്. അപ്പോൾ അവരത് കണക്കാക്കിയായിരിക്കും വില കൂട്ടിയൊക്കെ പറയുന്നത്. പക്ഷേ ഈ പ്രാവശ്യം നമ്മളാ മധുര പലഹാരങ്ങൾ വാങ്ങുന്ന സ്ഥലത്ത് 250 രൂപയും 200 എന്നൊക്കെ തമിഴിൽ തന്നെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. അത് അവിടുത്തെ ഉത്സവ കമ്മിറ്റിക്കാർ അവിടുത്തെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് നിർദ്ദേശിച്ച പ്രകാരമാണ് അവരതങ്ങനെ ചെയ്തിരിക്കുന്നത്. എല്ലാ കടക്കാരനെയും ബോർഡ് കാണിച്ച് എഴുതി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇങ്ങനെ ഒരു ബോർഡില്ലായിരുന്നു. കാരണം പലരും പല രീതിയിലാണ് പൈസ വാങ്ങിക്കൊണ്ടിരുന്നത് കച്ചവടക്കാർ. അപ്പോൾ ഈ പ്രാവശ്യം അതൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. അവർ കൂടുതൽ പൈസ വാങ്ങുന്ന കാര്യമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തറവാടക ഭയങ്കര കൂടുതലാണ്. ഒരടിക്ക് 10 ദിവസത്തേക്ക് 1 ലക്ഷം രൂപയൊക്കെയാണ് അവർ തറവാടക വാങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഈ ദിവസങ്ങളിൽ വിറ്റ് കിട്ടുന്ന പൈസ ആയിരിക്കും അവർക്ക് ആ തറവാടകയും അവരെ കാര്യങ്ങൾക്കൊക്കെ ഉള്ള പൈസ മിച്ചം പിടിക്കാനൊക്കെ കിട്ടുന്നത്. അപ്പോൾ അത് കണക്കാക്കിയായിരിക്കും അതിൻ്റെ റേറ്റ് കൂടുതൽ. അപ്പോൾ ഈ കുടയായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ കുംഭമാസത്തിൽ 4 ചൊവ്വാഴ്ച ഉണ്ടെങ്കിൽ 4 ചൊവ്വാഴ്ചയും ആണ് കുട. ഈ വലിയ കുടയാണ് അവസാന ദിവസം, ഉത്സവത്തിൻ്റെ അവസാന ദിവസം വരുന്ന വലിയ കുട. അത് ചൊവ്വാഴ്ചയായിരിക്കും. അന്നത്തോടുകൂടി ഈ കുട അവസാനിക്കുന്നതാണ് ഈ വർഷത്തെ ഉത്സവത്തിൻ്റെ. പിന്നെ വലിയ തീവട്ടി, അതായത് നമ്മൾ ഇവിടെ ഘോഷയാത്രയായിട്ടും ഉരുളുമായിട്ടൊക്കെ പോകുന്ന അത്തരത്തിൽ ഉള്ളൊരു സംഭവമാണ് അവിടെ വലിയ തീവട്ടി എന്ന് പറയും. അത് ഒരുപാട് 10-100-ലധികം തീപ്പന്തങ്ങൾ കൊരുത്തു വയ്ക്കാൻ കണക്കാക്കിയിട്ടുള്ള റൗണ്ടായിട്ടുള്ള ഒരു തീവട്ടിയിൽ എണ്ണയും തിരിയൊക്കെ കത്തിച്ചുകൊണ്ടുള്ള ഒരു ഇതാണ്. അത് ഇങ്ങനെ വെച്ച് എഴുന്നള്ളിച്ച് പോകുന്ന സംഭവങ്ങളാണ്. അപ്പോൾ ഇത് പോകുന്ന വഴിയിലെല്ലാം ധാരാളം പടുക്ക ഇടുന്നതാണ്, കാണിക്ക വയ്ക്കുന്നതിന് വേണ്ടി. ദൈവത്തിന് മണ്ടക്കാട്ട് അമ്മയ്ക്ക് കാണിക്കയ്ക്ക് വയ്ക്കുന്ന പടുക്കകളായിരിക്കും കൂടുതലും. പല ഏറ്റവും കൂടുതൽ പഴവർഗ്ഗങ്ങളൊക്കെ വെച്ചിട്ട് അവർ നമ്മളെ കേരളത്തിൽ കാണും പോലെ ആയിരിക്കില്ല, ഒരുപാട് കുന്നുകൂട്ടിയാണൊക്കെ ആയിരിക്കും അവർ ഈ പഴവർഗ്ഗങ്ങൾ വെച്ച് പൂജിക്കുന്നത്. കാരണം അതൊരു പൊലിമയായിട്ടാണ് അവർ കണക്കാക്കുന്നത് തമിഴ്നാട്ടിലെല്ലാം. അപ്പോൾ അത്തരത്തിൽ ധാരാളം ഈ വഴിനീളെ നമ്മൾ കാണില്ലേ, ഈ എഴുന്നള്ളത്ത് പോകുമ്പോൾ വെച്ചൊരുക്കി വിളക്കൊക്കെ വെച്ചൊരുക്കിയിട്ട് നമ്മൾ നമ്മളെ നാട്ടിൽ വയ്ക്കില്ലേ, അതേപോലെ ആയിരിക്കും അവിടെയും ചെയ്യുന്നത്. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ 10 ദിവസം ഉത്സവം നടക്കുന്നുണ്ടെങ്കിലും ഒരു ദിവസവും 10 ദിവസത്തിനുള്ളിൽ ഒരു ദിവസവും നട അടയ്ക്കുന്നതല്ല. അപ്പോൾ ഭക്തജനങ്ങൾക്ക് ഏത് സമയത്ത് വന്നിരുന്നാലും നടയിൽ കയറി തൊഴുവാവുന്നതാണ്. പ്രത്യേകിച്ച് അമ്മയെ കണ്ട് തൊഴുന്നതിന് വേണ്ടിയാണല്ലോ വളരെ ദൂരത്തു നിന്നെല്ലാം ആൾക്കാർ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നട അടയ്ക്കുന്നില്ല. പിന്നെ ഈ പൊങ്കാല ഇടുന്നത് 3 ദിവസത്തെ വ്രതം എടുത്തിട്ടാണ് പൊങ്കാല ഇടുന്നത്. പൊങ്കാല ഇടുന്ന വ്രതം എടുക്കുന്നവർ ഈ സ്വാഭാവികമായിട്ട് മണ്ടയ്ക്കാട്ട് പോണവർ അവിടെ ഈ ക്ഷേത്ര പരിസരത്തല്ലാതെ പുറ സ്ഥലങ്ങളിൽ പുരയിടങ്ങളിലൊക്കെ പോയിട്ട് അവിടെ മീനെല്ലാം വാങ്ങിക്കൊണ്ട് വന്ന് കറി വെച്ചിട്ട് നോമ്പ് മുറിക്കുന്നൊരു ഏർപ്പാടുണ്ട്. അത് ഈ 3 ദിവസമായിരിക്കും നമ്മൾ ഈ നോമ്പെടുക്കുന്നത്. കാരണം ഈ ശബരിമലയ്ക്ക് പോകുന്ന നമ്മൾ ഇരുമുടി കെട്ടി പോവില്ലേ, അതുപോലെ ആണ് അവിടെ തേങ്ങയും അതേപോലെ തന്നെ കുരുമുളക് അതേപോലെ തന്നെ കുങ്കുമം ഇതൊക്കെ വെച്ചുകൊണ്ട് ഇരുമുടി കെട്ട് കെട്ടി തലയിലേന്തി അവിടെ ക്ഷേത്ര പ്രദക്ഷിണം ചെയ്ത് ആ മണ്ടയ്ക്കാട്ട് അമ്മയ്ക്ക് സമർപ്പിക്കുന്ന ഒരു ചടങ്ങാണിത്. അപ്പോൾ ആ ചടങ്ങിന് വേണ്ടിയിട്ടായിരിക്കും 3 ദിവസം നമ്മൾ നോമ്പ് നോക്കുന്നത്. ഈ നോമ്പ് മുറിക്കുന്നതാണ് ഇതേപോലെ ഈ മീൻ കറിയൊക്കെ വെച്ചിട്ട് അവിടെ കൊണ്ടുപോയി വെച്ച് കഴിക്കുന്നതും മറ്റുള്ളവർക്ക് കൊടുക്കുന്നതൊക്കെ. പക്ഷേ ക്ഷേത്രത്തിനുള്ളിലോ അതിൻ്റെ പരിസരത്തൊന്നും ആരും ചെയ്യില്ല, വളരെ ദൂരെ ആയിരിക്കും ചെയ്യുന്നത്. കാരണം ഇതൊരു ഐതിഹ്യമായിട്ട് ആൾക്കാർ പറയുന്നത് കൊണ്ട് വിശ്വാസികളായ പൊതുജനങ്ങൾ അത്ര കണ്ട് ക്ഷേത്രത്തിൻ്റെ അടുത്തൊന്നും പോയി അത് ചെയ്യാറില്ല. കാരണം നമുക്കറിയത്തില്ല ഇതെന്താ സംഭവമെന്ന്. അതുകൊണ്ട് തന്നെയാണ്. പക്ഷെ എല്ലാവരും പറയുന്നു അങ്ങനെ നോമ്പ് മുറിക്കുന്ന അങ്ങനെ ആയിരിക്കും, അതുകൊണ്ടാണ് എല്ലാവരും അങ്ങനെ ചെയ്യുന്നത്. പിന്നെ പൊങ്കാല ഇടുന്നവരൊക്കെ പൊങ്കാലയ്ക്ക് അവിടെ ഇടുന്നവർ എപ്പോഴും പൊങ്കാല ഇട്ട് കഴിഞ്ഞാൽ ക്ഷേത്രത്തിൽ നിന്ന് ആരും അവിടെ നേദിക്കാൻ വരുന്നില്ല. അപ്പം നേദിക്കാൻ വരാത്ത സ്ഥിതിക്ക് അവിടെ ഒന്ന് രണ്ട് ആൾക്കാരായിരിക്കില്ലല്ലോ. ഏത് ടൈമിലും 24 അവേഴ്സിലും അവിടെ 24 മണിക്കൂറും പൊങ്കാല ഇടുന്ന ഒരു രംഗം നമുക്കവിടെ കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഒരു പോറ്റി അവിടെ പ്രത്യേകം വന്നിട്ട് നേദിക്കാൻ നിൽക്കുമെന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള കേസാണ്. അതുകൊണ്ട് അവർ നേദിക്കാനായിട്ട് വരത്തില്ല. പൊങ്കാല ഇടുന്നവർ അവിടെ തന്നെ നമുക്ക് ഇലയിൽ പൊങ്കാല വെച്ച് നേദിക്കാവുന്നത്, സ്വന്തമായിട്ട് തന്നെ നേദിക്കാവുന്നതാണ്. നേദിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? അപ്പോൾ ഒരു ചന്ദനത്തിരി കത്തിച്ച് വയ്ക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും വെറ്റിലയൊക്കെ വെച്ച് പാക്കൊക്കെ വെച്ചിട്ട് ചന്ദനത്തിരി കത്തിച്ച് വെച്ചിട്ട് നമ്മൾ വെള്ളം കുടഞ്ഞിട്ട് എടുക്കുക. അതാണ് നേദിക്കുമെന്ന് പറയുന്നത്. ഇപ്പോൾ ക്ഷേത്രത്തിലാണെങ്കിൽ തന്ത്രി വന്ന് പുണ്യവെള്ളം തളിക്കുമ്പോഴായിരിക്കും നേദിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ നേദ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പൊങ്കാല എടുത്ത് കഴിക്കാവുന്നതാണ്. അത് കഴിഞ്ഞതിന് ശേഷം ആരെങ്കിലുമൊക്കെ അവിടെ നോക്കിക്കൊണ്ട് നിൽക്കണമെങ്കിൽ ഒരു സ്പൂൺ അവർക്ക് കൊടുക്കുക. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പുണ്യം എന്ന് പറയുന്നത്. നമ്മൾ ഇത് കൊടുക്കാതെ കൊണ്ടുപോകാൻ പാടില്ല. അത് ഒരിക്കലും അത് ചെയ്യുന്നത് ശരിയല്ല. നമ്മൾ പൊങ്കാല ഇട്ട് കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന ആർക്കെങ്കിലും ഒരു സ്പൂൺ പൊങ്കാലയും കൊടുത്തിട്ട് കൊണ്ടുപോവുക. അപ്പോഴാണ് നമ്മളെ ഈ നേദ്യം പൂർത്തിയാവുന്നത്. അപ്പോൾ അത്തരത്തിലൊക്കെയാണ് മണ്ടയ്ക്കാട്ട് പൊതുവെ ചെയ്യുന്നത്. ഇപ്പോൾ ധാരാളം ആൾക്കാർ പല പല കഥകൾ പറയുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആറ്റോക്കോലി വെച്ചിട്ട് ഒരാളിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, കഴിഞ്ഞ പ്രാവശ്യം മണ്ടയ്ക്കാട്ട് പോയി പൊങ്കാല നിവേദ്യം ചെയ്ത് അപ്പോൾ ഒരാൾ വന്നിട്ട് പൊങ്കാല ചോദിച്ചിട്ട് കൊടുക്കാൻ പറ്റിയില്ല. കാരണം ബസ് അങ്ങ് പോകുന്നതുകൊണ്ട് അവർ പെട്ടെന്ന് ബസ്സിൽ കയറിപ്പോയി, അവർ നിന്നിട്ട് കൊടുക്കാൻ നിന്നില്ല. അത് അവരെ തെറ്റുമല്ല, ചോദിച്ചാളുടെ ഒരു തെറ്റുമല്ല. അത് സ്വാഭാവികമായിട്ട് ഒരാൾ ചോദിച്ച് അവർക്ക് അന്നേരം കൊടുക്കാൻ സമയം കിട്ടിയില്ല. അപ്പോൾ അവർ അവരെ നാട്ടിലെത്തുമ്പോൾ ഒരു മൺകലത്തിലാണ് പൊങ്കാല കിട്ടുക. അവരെ നാട്ടിലെത്തുമ്പോൾ ആ പൊങ്കാലക്കലം രണ്ടായിട്ട് വെടിച്ച് പൊളന്നെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ആറ്റോക്കോവിൽ അവർ ഒരു ഞായറാഴ്ച തൊഴുവാൻ വന്നപ്പോൾ അവിടെ ഒരു അന്നദാനത്തിൻ്റെ ക്യൂവിൽ നിൽക്കുമ്പോൾ പറഞ്ഞതാണ്. അപ്പോൾ ഇത്തരത്തിലൊക്കെയാണ്. അപ്പോൾ നമ്മളൊരു നിസ്സാരമായൊരു ചെറിയ കാര്യമാണ് പൊങ്കാല നേദിക്കുന്ന സമയത്ത് ആർക്കെങ്കിലും കുറച്ച് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ക്ഷേത്രത്തിൽ വരുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ സ്വർണ്ണാഭരണങ്ങളൊന്നും ഇട്ട് കൊണ്ടുവരാതിരിക്കുന്നതാണ് നല്ലത്. കാരണം തമിഴ്നാടാണ്. കേരളത്തിൽ പോലീസിലാണെങ്കിൽ അവിടെ ചെന്ന് പറയെടുക്കുകയൊക്കെ ചെയ്താൽ എന്തെങ്കിലുമൊക്കെ അവർ തിരക്കും. തമിഴ്നാട്ടിലാണെങ്കിൽ അങ്ങ് അത്തരത്തിൽ വലിയ അന്വേഷണമൊന്നും ഉണ്ടാവത്തില്ല. അവർ ധാരാളം പോലീസ് ഉണ്ടാവുമെങ്കിലും ഈ നമ്മളെ വസ്തുക്കൾ കാണാതെ പോയാൽ അതിനെക്കുറിച്ച് അന്വേഷിക്കുന്ന കാര്യമൊന്നും ഉണ്ടാവില്ല. അവസാന ഘട്ടത്തിൽ ഒരു പക്ഷേ അവർ മൈക്കിൽ വിളിച്ച് പറയും സാധനം മിസ്സായിട്ടുണ്ടെന്ന്, അത്രയേ ഉള്ളൂ. അപ്പോൾ കഴിയുന്നത് സ്വർണങ്ങളൊന്നും വലുതായിട്ട് അണിഞ്ഞുകൊണ്ട് പോവാതിരിക്കുക പൊങ്കാലയ്ക്ക് പോകുന്നവർ, അതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ പൊങ്കാല ഇട്ട് കഴിഞ്ഞാൽ അവിടെ തന്നെ നമുക്ക് വെച്ച് കഴിക്കാൻ എടുക്കാനുള്ള സൗകര്യമുള്ളത് കൊണ്ട് നമുക്കവിടെ വെച്ച് കഴിക്കാം. അതല്ലെങ്കിൽ പിന്നെ ഇവിടെ നാട്ടിൽ തിരിച്ച് കൊണ്ടുവരുന്നവർക്ക് കൊണ്ടുവരികയും ചെയ്യാം. ഇപ്പം ട്രെയിനും ബസ്സൊക്കെ അവർ ധാരാളം സൗകര്യത്തിന് ചെയ്തിട്ടുണ്ട് ഈ ഉത്സവങ്ങളായതുകൊണ്ട്.
ഈ ആറ്റുകാൽ ക്ഷേത്രത്തിലെ പൊങ്കാലയൊക്കെ അടുത്ത് വരുന്നതുകൊണ്ട് ധാരാളം ഭക്തജനങ്ങളിപ്പോൾ പല ക്ഷേത്രത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ മണ്ടയ്ക്കാവട്ടത്ത് പോകുന്ന ഒരാളാണെങ്കിൽ അവർ തീർച്ചയായിട്ടും ചിലപ്പോൾ കുമാരകോവിലിൽ പോവും, അല്ലെങ്കിൽ ശുചീന്ദ്രത്ത് പോവും, അല്ലെങ്കിൽ കന്യാകുമാരി പോകും. ഇങ്ങനെയൊക്കെ പോകുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ ആ രീതിയിലൊക്കെയാണ് എല്ലാവരും പോകുന്നത്. ആ രീതിയിൽ പോകുന്ന ഭക്തജനങ്ങൾക്ക് വന്ന് തങ്ങാനും എടുക്കാനും ഒക്കെ ഒരു സൗകര്യമായിട്ടായിരിക്കും മണ്ടയ്ക്കാട്ട് കണക്കാക്കുന്നത്. കാരണം അവിടെയായിരിക്കും കൂടുതൽ ആൾക്കാർ വന്ന് കൂടുന്നത് ഈ പൊങ്കാലയ്ക്കും ഈ അവസാന കൊട ദിവസമൊക്കെ. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ച് പറയുന്നതെന്ന് പറഞ്ഞാൽ പൊങ്കാല നമ്മൾ നിവേദ്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ വീണ്ടും കാണാം. അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക. അതുവരേക്കും നന്ദി, നമസ്കാരം.